സ്വാഗതം. അറബിക്കടലിൽ തീപിടിച്ച കപ്പലിൽ അതിവേഗം തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളാണ് ഉണ്ടായിരുന്നതെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അപകടം നടന്ന കപ്പലിൽ ഇരുപത്തിരണ്ട് പേരാണ് ഉണ്ടായിരുന്നത്. ഇവരിൽ പതിനെട്ട് പേരാണ് കടലിലേക്ക് ചാടിയത്. കപ്പലിലെ ബോട്ടുകൾ ഉപയോഗിച്ച് നാവികസേന രക്ഷിച്ചവരിൽ അഞ്ച് പേർക്ക് സാരമായ പരിക്കേറ്റിട്ടുണ്ട്. നാല് പേരെ കാണാനില്ലെന്നാണ് വിവരം. കപ്പലിലെ തീയണക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ല. നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകൾ അപകടം നടന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഇരുപതോളം കണ്ടെയ്നർ കടലിൽ വീണിട്ടുണ്ടെന്നാണ് വിവരം. കപ്പിത്താനും മൂന്ന് എഞ്ചിനീയർമാരും ഇപ്പോഴും കപ്പലിൽ തന്നെ തുടരുകയാണ്. കപ്പലിൽ കണ്ടെയ്നറുകൾ സൂക്ഷിച്ച സ്ഥലത്താണ് തീപിടുത്തമുണ്ടായിരിക്കുന്നത്. ന്യൂ മാംഗ്ലൂരിൽ നിന്നുള്ള I C G S Rajdoot, കൊച്ചിയിൽ നിന്നുള്ള I C G S Anvesh, അഗത്തിയിൽ നിന്നുള്ള I C G S Sachet എന്നിവ സഹായത്തിനായി തിരിച്ചുവിട്ടതായി കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നു. കപ്പലിലെ തൊഴിലാളികളെ Kerala തീരത്തെത്തിച്ചാൽ ചികിത്സ നൽകാൻ വേണ്ട തയ്യാറെടുപ്പ് നടത്താൻ എറണാകുളം, കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനിടെ പരുക്കേറ്റവരെ മംഗളൂരുവിലേക്ക് മാറ്റാനുള്ള ശ്രമങ്ങളാണ് ഏറ്റവും ഒടുവിലായി നടന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് തീരത്ത് നിന്നും നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ വടക്ക് പടിഞ്ഞാറായാണ് കപ്പൽ അപകടമുണ്ടായിരിക്കുന്നത്. ബേപ്പൂരിൽ നിന്ന് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയും അഴീക്കലിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ ദൂരത്തുമാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. പത്ത് മണിക്കൂർ മുമ്പാണ് കപ്പൽ കൊളംബോ തീരത്തുനിന്ന് യാത്ര തുടങ്ങിയത്. നാളെ രാവിലെ മുംബൈ തീരത്ത് എത്തേണ്ട കപ്പലാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്.